KEAM അപേക്ഷിക്കുകയും നിർഭാഗ്യവശാൽ NRI അഡ്മിഷന് വേണ്ടിയിട്ട് ക്ലെയിം കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഫീസ് അടക്കം കുറഞ്ഞു കിട്ടുന്ന അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ലഭിക്കാവുന്ന മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മൈനോറിറ്റിയോ അല്ലാന്നുണ്ടെങ്കിൽ EWSO അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാറ്റഗറിയുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ ജാതിയോ മറ്റ് സംവരണങ്ങളോ ഒക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ KEAM അപേക്ഷ വിളിച്ച സമയത്ത് അപേക്ഷിക്കാൻ സാധിക്കാതെ പോയവർക്ക്, അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതെ പോയവർക്ക് ഇതാ സുവർണാവസരം. ഇതൊരു അവസാന അവസരമാണ്. അപ്പോൾ അതിന് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസരം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ചാനൽ 50,000K subscribers കടന്നു വരും, സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തരോടും College Guru ടീമിൻ്റെയും നന്ദി അറിയിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് സമയാസമയങ്ങളിൽ നൽകുന്നതുകൊണ്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന അറിയാം. തീർച്ചയായിട്ടും അത് ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി കീമിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്മ്യൂണിറ്റി റിസർവേഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ അല്ലെങ്കിൽ രേഖകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. കാരണം നിരവധി അവസരങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾക്ക് അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾക്കൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഇൻകം സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു മെഡിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മാർക്കുകൾ വല്ലാതെ കൂടിയിട്ടുണ്ടല്ലേ. അപ്പം ആ മാർക്ക് കൂടുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മെറിറ്റ് സീറ്റ് കിട്ടാനുള്ള അവസരമില്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു അവസരം എന്ന് പറയുന്നത് NRI ആണ്. അപ്പോൾ ഈ NRI കോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസിനും അതേപോലെ തന്നെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിലേക്ക് പ്രവേശനം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതിനുവേണ്ട ഗൈഡൻസ് വരുന്നതായിരിക്കും. മുഴുവൻ NRI ഡോക്യുമെൻസും ലഭിക്കുകയും ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ടുന്ന ഗൈഡൻസ് College Guru നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട എല്ലാതരം ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ അവസരം ഈ മാസം 24-ാം തീയതി വൈകിട്ട് 6 മണി വരെയേ ഉള്ളൂ. അപ്പോൾ ഈ സുവർണ അവസരം ഉടൻ തന്നെ ഉപയോഗിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വേണ്ട ഗൈഡൻസ് നൽകുന്നതായിരിക്കും. പ്രത്യേകിച്ച് OEC വിഭാഗത്തിലെയും അതുപോലെ SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കാറ്റഗറി തെളിയിക്കുന്ന SC ST വിഭാഗക്കാരാണെങ്കിൽ തഹസിൽദാർ ഓഫീസിനടുത്ത SC certificate കൊടുക്കേണ്ടതുണ്ട്. അതിനുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആയുർവേദത്തിനോ ഡെൻ്റലിനോ ഒരു രൂപ പോലും ഫീസില്ലാണ്ട് അഡീഷണൽ ഫീസ് ഒന്നുമില്ലാതെ തന്നെ പ്രവേശനം ലഭിക്കും. അതിനുവേണ്ട ഗൈഡൻസ് College Guru നൽകുന്നുണ്ട്. അതുപോലെ തന്നെ OEC വിഭാഗത്തിലെ വിദ്യാർത്ഥികളും ഇതുപോലെ തന്നെയാണ്, അവർക്കും ഫീസ് ഇളവുകളുണ്ട്. അതുപോലെ അഡീഷണൽ ഫീസുകൾ ഈ പറയുന്ന ഡെൻ്റലിനും ആയുർവേദത്തിനും ഒരു രൂപ പോലും ഇല്ലാതെ, അതായത് അഡീഷണൽ വരുന്ന ഡിഫറൻസ് എമൗണ്ട് പോലും അടയ്ക്കാതെ പ്രവേശനം എടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാനും കൃത്യമായിട്ടുള്ളൊരു മാർഗ്ഗനിർദ്ദേശം ലഭിക്കാനും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സിയുടെ വെബ്സൈറ്റിനകത്ത് കയറുക. അതിനകത്ത് കാൻഡിഡേറ്റ് പ്രൊഫൈലിനകത്ത് കയറി കഴിഞ്ഞാൽ reservation ക്ലെയിം എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ വന്നിട്ടുണ്ടോ, ഒരു മെനു വന്നിട്ടുണ്ടോ, അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അവസരം ഇപ്പോൾ തന്നെ ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പല ആളുകളും ഈ ഒരു ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ പിന്നീട് അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ക്ലെയിമുകൾ ലഭിക്കാതെ പോയിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഇങ്ങനെ അമളി പറ്റിയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറ്റാതിരിക്കാൻ ഈ വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. See you, best wishes.